സഞ്ജു സാംസണ് ഒരു സാധ്യത വീണ്ടും കാണുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്കൊരു സംശയമായിട്ടുള്ളത്. കാരണം ടി ട്വന്റി വേൾഡ് കപ്പിലോട്ട് നമുക്ക് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനൊരു വരവ് പ്ലേയിങ് ലെവലിലോട്ട് ഉൾപ്പെടുത്താനോ അല്ലെങ്കിൽ സ്കോഡിലോട്ട് ഉൾപ്പെടുത്താനോ ഉള്ള ഒരു സാധ്യത വളരെ കുറവായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇഷാൻ കിഷന്റെ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഇപ്പം എന്താ പറയുന്നത്, അദ്ദേഹത്തോട് രഞ്ജി ട്രോഫിയൊക്കെ കളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് rules and regulations, B C C ഐയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തെറ്റിച്ചത് കൊണ്ട് തന്നെ ഈ അടുത്ത കാലത്തൊന്നും അദ്ദേഹം പെട്ടെന്നൊന്നും, അതായത് കുറച്ച് മാസങ്ങൾ കൊണ്ടൊന്നും അദ്ദേഹം നമ്മുടെ ടീമിന്റെ സ്ഥലത്ത് എന്തായാലും കാണില്ല. അപ്പോൾ എന്തായാലും I P എല്ലിനൊക്കെ ശേഷം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ അദ്ദേഹത്തെ വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം നമുക്ക് നമ്മുടെ ടി ട്വന്റി ഇന്ത്യൻ ടീമിൽ കാണാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ധ്രുവ ജൂറൽ, അതുപോലെ തന്നെ ജിതേഷ് ശർമ്മ, സഞ്ജു സാംസൺ, ഈ മൂന്ന് പേരിൽ രണ്ടു പേർക്കോ അല്ലെങ്കിൽ ഒരാൾക്കോ സാധ്യതകൾ ലഭിക്കാനുള്ള സാധ്യത സാധ്യതകളുണ്ട്. കെ എൽ രാഹുൽ ഉണ്ടെങ്കിൽ മിക്കവാറും ഒരാളെ ഒരാൾക്ക് സാധ്യത സാധ്യതകളുള്ളൂ. ഇനി അതല്ല രണ്ട് മെയിൻ കീപ്പേഴ്സ് ആണെങ്കിൽ ഇവരിൽ മൂന്നിൽ രണ്ട് പേർക്കെങ്കിലും സാധ്യതകളുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഈ വേൾഡ് വേൾഡ് കപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള തൊട്ട് മുമ്പായിട്ട് വേറെ മത്സരങ്ങളൊന്നും ടി ട്വന്റി നമ്മൾ കളിക്കുന്നില്ല. നമുക്ക് ഉള്ള കളികളെന്ന് പറഞ്ഞാൽ I P L മത്സരങ്ങൾ മാത്രമാണ്. അപ്പം I P L മത്സരത്തിൽ സഞ്ജുവിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഈ രണ്ട് പേരെയാണ്. ജിതേഷ് ശർമ്മ, അതുപോലെ തന്നെ എനിക്ക് പഞ്ചാബ് പഞ്ചാബിന് വേണ്ടിയിട്ടാണ് ജിതേഷ് ശർമ്മ കളിക്കുന്നത്. അതുപോലെ തന്നെ ധ്രുവ ജൂറൽ രാജസ്ഥാന് വേണ്ടി കളിക്കുന്നു. ഇവരെ രണ്ടുപേരെക്കാളും മികച്ചൊരു പ്രകടനം സഞ്ജുവിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ ഒരു വലിയ സാധ്യത വലിയ സാധ്യത സഞ്ജുവിന് കാണുന്നുണ്ട്. അപ്പം അത് തന്നെയാണ് ബി സി സി ഐ ലക്ഷ്യമിടുന്നത്. കാരണം വേറെ മത്സരങ്ങളൊന്നും പോകാത്തത് കൊണ്ട് തന്നെ നമുക്കറിയാം വളരെ ചുരുക്കം ചില എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കാണാൻ സാധ്യതയുള്ളൂ. നമ്മുടെ രോഹിത് ശർമ്മ, അതുപോലെ തന്നെ വിരാട് കോഹ്ലി, അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്ര ജഡേജ, ഇങ്ങനെയുള്ളവരൊക്കെ കാണാൻ സാധ്യതയുള്ളൂ എക്സ്പീരിയൻസ് ആയിട്ടുള്ളത്. അപ്പം പിന്നുള്ള ഉള്ളതൊക്കെയും വളരെ എന്തുവാ വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രം കളിച്ചിട്ടുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ അവരിൽ വെച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് പേരിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ളതും സഞ്ജു സാംസൺ ആണ് സഞ്ജു സാംസൺ ആണ്. അപ്പോൾ സഞ്ജു സാംസണ് കുറച്ചുകൂടെ സാധ്യതകൾ ഏറെയാണ്. ഏകദേശം ഒരു ഇവരിൽ മൂന്ന് പേരിലും വെച്ച് നോക്കുമ്പോൾ ഒരു അറുപത് ശതമാനത്തോളമെങ്കിലും സാധ്യത സഞ്ജു സാംസൺ കാണുന്നുണ്ട്. അത് പക്ഷേ I P എല്ലിൽ ഒരു മികച്ച പ്രകടനങ്ങൾ കൂടി കാഴ്ചവെച്ചാൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു വിൻഡോ അല്ലെങ്കിൽ ഒരു ഒരു ഡോർ ഓപ്പൺ ആയിട്ട് ഒരു ഒരു ഡോർ ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ് സഞ്ജു സാംസണ്. I P എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മാർഗം. അപ്പം എന്തായാലും നമുക്ക് I P L മത്സരങ്ങൾ കാത്തിരിക്കാം, സഞ്ജു സാംസൺ എങ്ങനെ പ്രകടനങ്ങൾ നടത്തും എന്നുള്ളത്. എന്തായാലും നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തേക്കുന്ന പോലെ തന്നെ I P L എന്ന് പറഞ്ഞാൽ ഒരു പൂരക്കളമാകും. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്ലേയേഴ്സിലാണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളിലാണെങ്കിലും അവരെല്ലാം തങ്ങളുടെ രാജ്യങ്ങളിലെ ടി ട്വന്റി സ്ക്വാഡിലോട്ട് കയറാൻ, വേൾഡ് കപ്പ് സ്ക്വാഡിലോട്ട് കയറാനുള്ള പരിശ്രമങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഈ I P L, കാരണം നമുക്കറിയാം I P L കഴിഞ്ഞാൽ അടുത്തത് ഈ ഈ ടി ട്വൻ്റി വേൾഡ് കപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യക്കാരും നോക്കുന്ന ഈ ഈ I P L തന്നെയാണ്. അതുകൊണ്ട് I P L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂരക്കളം തന്നെയാകും. I P L വേറെ ലെവൽ. ഈ പ്രാവശ്യത്തെ I P L വേറെ ലെവൽ മത്സരങ്ങളായിരിക്കും, ഭയങ്കര ടൈറ്റ് മത്സരങ്ങളായിരിക്കും. എവിടെ നിന്ന് ആരൊക്കെ എങ്ങനെയൊക്കെ പെർഫോം ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ബോളറായിരിക്കാം, ഓൾറൗണ്ടറായിരിക്കാം, ബാറ്റ്സ്മാൻ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത താരങ്ങളായിരിക്കാം, പുതിയ ചിലപ്പോൾ തുടക്കക്കാരായിരിക്കാം. ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും സീനിയർ താരങ്ങളും ജൂനിയർ താരങ്ങളും എല്ലാവരും തമ്മിൽ നല്ല കലക്കൻ പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് I P L മത്സരങ്ങൾക്ക് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പം അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ എന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അത്തരത്തിലുള്ള മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.